എന്താണോ കോഴിക്കറിയാ അല്ല എന്റെ ഒക്കെ പ്രായമുള്ള കോഴിയാണല്ലോ കഴിക്കുന്നു ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം തന്നെ ഇനി വല്ല ഉണ്ടോടോ നക്കാൻ മീൻകറിയ ഒരു വടി കിട്ടുമോ പിന്നെ ഉണ്ട് എന്തിനാ ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കേ ഉപ്പില്ല മുളകുമില്ല ഒന്നുമില്ല ഉപ്പ് ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടുവയ്ക്കാം എന്നാ തന്നെ ഈ ടേബിളെ നിരത്തി വെച്ചിട്ട് ഉപ്പ മുളക് ഉള്ളി ജീരകം കരുവേപ്പല എല്ലാ ഇതിലിട്ടുവച്ചാല് ഞാൻ എന്റെ പരുവത്രീറ്റിപ്പോ എന്നെ വേണം പറയാൻ തനിക്ക് പ്ലേറ്റ്